ഹായ് മിസ്റ്റർ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നല്ല അടിപൊളി മഴയാണ്, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് വൈകുന്നേരം ഒരു 4 മണിക്ക് കട്ടനും അത് കട്ടൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു കിണ്ണം കാച്ചി ഒരു ഐറ്റം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദേ കുറച്ച് ഗോതമ്പാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ശർക്കര അതുപോലെ തേങ്ങ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നില്ല, നമുക്ക് നേരെ കാണാം, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
ആദ്യം ദേ ഞാനൊരു നല്ലൊരു പാത്രം കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ദേ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഗോതമ്പ് മാവ് ഞാൻ നല്ലതുപോലെ എന്താ പറയുക അരിപ്പിലരിച്ച് നമ്മളൊരു കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലേശം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പിൻ്റെ ആ ഒരു എന്താ പറയുക എല്ലായിടവും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം വെള്ളം ഒഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കുക. ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് നമ്മൾ കൈക്ക് പരത്തുന്ന, അതായത് ഇങ്ങനെ കൈക്ക് പരത്തുമ്പോൾ നല്ലതുപോലെ എന്താ പറയുക നീങ്ങിപ്പോകണം, ആ ഒരു കണക്കിനുള്ള പരുവത്തിനാണ് നമുക്കിത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ മച്ചാൻ ഇതെന്തായാലും എല്ലാവരും വീഡിയോകളൊന്ന് ചെയ്ത് നോക്കുക. ഏകദേശമുള്ള വീഡിയോകളിൽ ഇത് ചെയ്യുന്നതാണ്. എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുമ്പോൾ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. വൈകിട്ടത്തെ എന്താ പറയുക ചായ കുടിക്കുക, ചായ ആയിരുന്നാലും കട്ടനായിരുന്നാലും അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ഐറ്റം ഏകദേശമൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതുവരെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇത് വീടുകളിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ആ വൈകിട്ടത്തെ എന്താ പറയുക ആ ഒരു കട്ടൻ്റെ കൂടെ ഇതുകൂടെ ആകുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കും. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം നല്ലതുപോലെ ദേ കുഴച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതെടുത്ത് ഇത് ഏകദേശം ഇപ്പോൾ നമുക്കൊരു ചപ്പാത്തിക്കൊക്കെ ഉള്ള പരുവത്തിനായി. വേണമെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് എന്താ പറയുക വെള്ളം കൂട്ടാം. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതേ നല്ല പഴുത്ത തേങ്ങ കേട്ടോ. തേങ്ങ നല്ലതുപോലെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് ശർക്കര കൂടെ ഇതേപോലെ ഒന്ന് ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൽ ഞാൻ ഒരു കുറച്ച് എന്താ പറയുക ഒരു 3-4 ഏലക്ക പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകമൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റത്തിൻ്റെ ഒരു ടേസ്റ്റ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജീരകം ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ബോൾ പോലെ അതിലുണ്ടാക്കുന്നതിൽ നമ്മൾ ജീരകം ചേർക്കുകയേ ചെയ്യും. പക്ഷേ ഇതിൽ നമ്മൾ ജീരകം ചേർക്കുന്നില്ല. എന്തായാലും എന്ത് ചെയ്യും, നല്ലതുപോലെ ശർക്കരയും തേങ്ങയായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ എടുക്കണം കേട്ടോ. അതായത് ഈ മിക്സ് ചെയ്യുന്ന സമയം, അതായത് സ്പൂണിന് തന്നെ വേണമെന്നില്ല, കൈക്ക് കൊണ്ടായാലും മതി. കൈ കൊണ്ട് നല്ലതുപോലെ എന്താ പറയുക ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിത് മാത്രമല്ല കേട്ടോ, ഇന്ന് നമ്മൾ സെറ്റ് ചെയ്യുന്നത് നമ്മൾ വട്ടയില കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ പോയി ഈ പെരുമരം, അതായത് പൊരിയണി ഇങ്ങനെയൊക്കെയുള്ള പല സ്ഥലങ്ങളിലും പല പേരാണ് കേട്ടോ. ഇപ്പോൾ പൊരിയണി എന്ന് പറയും, വട്ടയെന്ന് പറയും. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, ഞാൻ കുറച്ച് വട്ടയിലൊക്കെ സെറ്റാക്കാൻ പോവുകയാണേ. അതിന് മുമ്പ് നമ്മളൊരു ഇഡ്ഡലി പാത്രം എടുത്തു. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം സെറ്റ് ചെയ്തു. ദേ ഇഡ്ഡലിയുടെ തട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതായത് ആവിയിൽ വെച്ചാണ് നമ്മളിന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വട്ടയില കേട്ടോ. അപ്പോൾ വട്ടയില ഇതേപോലെ മാവെടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ടൊന്ന്, അതായത് കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക വെള്ളം നിങ്ങളെ ആ ഒരു പരുവത്തിനെടുത്തോണം കേട്ടോ. അതായത് ഇങ്ങനെ കൈവച്ച് പരത്തുന്ന സമയത്ത് എന്താ പറയുക നമ്മൾ കൈ ഇങ്ങനെ നീങ്ങി വരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കയ്യിൽ വെള്ളം കൂടെ തൊട്ടിട്ട് പരത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് കുറച്ചുകൂടെ ഇങ്ങനെ നല്ലപോലെ പരന്ന് കിട്ടും കേട്ടോ.
അപ്പോൾ ഇതേ മച്ചാന്മാരെ, നമ്മുടെ ഐറ്റം ഏകദേശമൊക്കെ അതേ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനകത്താണ് നമ്മളെ ശർക്കരയും തേങ്ങയൊക്കെ വച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും കേട്ടോ, ഇതുവരെ ഉണ്ടാക്കാത്തവർ വീടുകളിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളിയാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുമാത്രമല്ല പിന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ മധുരം. പിന്നെ പ്രത്യേകിച്ച് മധുരം കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ ഇതുപോലെ ഇലയിൽ ഇത് നമ്മൾ വെച്ചൊന്ന് മടക്കി ദേ ഇതുപോലെ ഒന്ന് എന്താ പറയുക തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് മടക്കി സെറ്റ് ചെയ്തെടുക്കുക. എടുത്തിട്ട് ദേ ഇതേപോലെ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി ഓക്കെ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അടുത്ത കൂടെ ഇത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്ത് നോക്കണേ. അങ്ങനെ സിമ്പിൾ പരിപാടിയാണ്. നമ്മളെ വീട്ടിലുള്ള ഐറ്റം വെച്ച് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അതായത് പെട്ടെന്ന് കേട്ടോ, ഇതിന് വലിയ താമസമൊന്നും വേണ്ട. ഇത് മാക്സിമം കനം കുറച്ച് തന്നെ ചെയ്യുക. കനം കുറച്ച് വെച്ചതിന് ശേഷം അപ്പോൾ നമ്മളിവിടെ എല്ലാം കുക്ക് ചെയ്യുന്നത് ദേ നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും വെളിയിൽ ഇതേ അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. നമ്മളത് ഇഡ്ഡലി പാത്രം ദേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ഐറ്റം അതേ വെന്ത് റെഡി ആയിട്ടുണ്ട്. മച്ചാൻ വരെ മാക്സിമം നല്ലപോലെ എന്താ പറയുക ചൂടോടെ കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു കട്ടനുമായിട്ടാണ്. അപ്പോൾ നമുക്കിവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ പ്രത്യേകിച്ച് നമ്മളിത് പെട്ടെന്ന് സെറ്റ് ചെയ്തത് കേട്ടോ. നല്ല അടിപൊളി മഴ. അപ്പോൾ ഇതെന്തായാലും തീർച്ചയായിട്ടും ഇതുപോലെ ഒരെണ്ണം എടുത്ത് കയ്യിലും വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുക, അതുപോലെ കട്ടനും കുടിക്കുക. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. നല്ല ചൂടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറക്കിയിട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് വെച്ച് എന്താ പറയുക കയ്യിൽ വെച്ച് എനിക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാൻ പറ്റത്തില്ല, നല്ല ചൂടാണ്. അപ്പോൾ നമ്മുടെ ഇലയുടെ ആ ഒരു കളറൊക്കെ മാറി, ആ പച്ച കളറൊക്കെ മാറി സെറ്റായി കേട്ടോ. ചിലരിങ്ങനെ ഇതിനെ വാഴയിലയിലൊക്കെ സെറ്റ് ചെയ്യും കേട്ടോ. വാഴയിലയിൽ വെച്ച് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാനതൊരു പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു പരിപാടിയാണ്. അത് നല്ല ചൂടുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് ദേ അതിനകത്ത് ക്ലീൻ അതിൻ്റെ പുറത്തുള്ള അപ്പോൾ ഇലയൊക്കെ ഒന്ന് മാറ്റി അതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ ഇതുവരെ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഇത് വീടുകളിലൊന്ന് ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. എന്താ പറയുക, പിന്നെ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മധുരം ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ അതായത് പെട്ടെന്നൊന്ന് തയ്യാറാക്കി എടുക്കുക. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ വീഡിയോ ഇത് വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.